കൊച്ചി മഴവന്നൂർ സെൻറ് തോമസ് യാക്കോബായ പള്ളിയിൽ orthodox യാക്കോബായ തർക്കത്തിൽ സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാനൊരുങ്ങി പൊലീസ്. വൻ പോലീസ് സന്നാഹമാണ് പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നത്. പള്ളി വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് യാക്കോബായ സഭാ വിശ്വാസികൾ. വിശ്വാസികൾ പൂട്ടിയ ഗേറ്റ് പോലീസ് തകർത്തു. കോതമംഗലത്തും വിശ്വാസികളുടെ പ്രതിഷേധ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഈ orthodox യാക്കോബായ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. സുപ്രീം കോടതി കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഭരണകൂടത്തിന്. ഇതിൽ ആർക്കാണ് അനുകൂലമായിട്ട് വിധി വന്നിട്ടുള്ളത്, അത് നടപ്പാക്കണമെന്ന കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ സഭാവിശ്വാസികൾ പള്ളി വിട്ടുകൊടുക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. രമ്യതയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ മിഥുൻ?
അനിൽ നമ്പ്യാർ, രാവിലെ തന്നെ വലിയ പോലീസ് സന്നാഹം സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിലേക്ക് എത്തിയിരുന്നു. ഒപ്പം തന്നെ ഇന്നലെ വൈകിട്ടോടു കൂടി ഇവിടെ സംഘടിച്ച വിശ്വാസികളും പ്രതിഷേധ സമരങ്ങൾ രാത്രിയിൽ തുടരുകയും പുലർക്കാലത്ത് പോലീസ് എത്തിയ സമയത്തും ഗേറ്റ് പൂട്ടി പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തിരുന്നു. എറണാകുളം ജില്ലയിലെ രണ്ട് പള്ളികളിലേക്കാണ് സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സന്നാഹം രാവിലെ എത്തിയത്. മുഴവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിലും പുളിന്താനം പള്ളിയിലുമാണ് പോലീസ് എത്തിയത്. രണ്ട് സ്ഥലങ്ങളിലും പ്രതിഷേധം തുടരുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങളുമായി കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും അടക്കമുള്ള വലിയ ഒരു വിശ്വാസി സമൂഹം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസ് പള്ളിയുടെ പ്രധാന കവാടത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ടുള്ള ഒരു ഗേറ്റ് ഈ വിശ്വാസി സമൂഹം പൂട്ടിയിരിക്കുകയാണ്. ഈ പൂട്ട് പൊളിക്കുന്നതിനുള്ള ശ്രമം രാവിലെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഒരു പൂട്ട് പൊളിക്കുകയും ചെയ്തു. രണ്ടാമത്തെ പൂട്ട് തകർക്കാൻ പോലീസിന് സാധിച്ചില്ല. കൃത്യമായി ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വിശ്വാസി സമൂഹം യാതൊരു കാരണവശാലും പോലീസിനെ ഉള്ളിലേക്ക് കടത്തില്ല, ഈ പള്ളി വിട്ടുകൊടുക്കില്ല എന്നുള്ള കർശനമായിട്ടുള്ള കാര്യം അറിയിച്ചുകൊണ്ടാണ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. രാവിലെ പോലീസും വിശ്വാസികളും തമ്മിൽ ഒരു അനുനയ ശ്രമം, ഒരു ചർച്ച നടത്താനുള്ള ശ്രമം നടന്നിരുന്നു. ആ ശ്രമത്തിലും യാതൊരു കാരണവശാലും പോലീസിന് പള്ളിക്കുള്ളിലേക്ക് കടക്കാനുള്ള അനുവാദം നൽകില്ലെന്നും ഈ പള്ളി വിട്ടുകൊടുക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സഹകരിക്കില്ല എന്നുമാണ് വിശ്വാസി സമൂഹം അറിയിച്ചിരിക്കുന്നത്. ഈ മാസം 25-ന് മുൻപ് orthodox യാക്കോബായ സഭാ തർക്കവുമായി ബന്ധപ്പെട്ട 6 പള്ളികൾ ഏറ്റെടുത്ത് പോലീസ് കൃത്യമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിൽ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ വിശ്വാസി സമൂഹത്തിന്റെ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ പോലീസിന് ഈ പള്ളിയിലേക്ക് കടക്കുന്നതിനോ പള്ളി ഏറ്റെടുക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനോ സാധിച്ചിട്ടില്ല. ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വിശ്വാസി സമൂഹമുണ്ട്. പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണോ നിങ്ങളുടെ തീരുമാനം? പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണോ തീരുമാനം?
എങ്ങനെ?
പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്?
മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. കാരണം ഞങ്ങൾ 1500 ഇടവക്കാരുണ്ട് ഇവിടെ. അവർ 5 പേരേ ഉള്ളൂ. ഈ പള്ളി അവർക്ക് പിടിച്ചു കൊടുത്ത് എന്ത് ചെയ്യാനാ? അവർ ആവശ്യമായിട്ട് ഇവിടെ വരണില്ല, ഒറ്റ എണ്ണം ഇവിടെ വന്നിട്ടില്ല. ഞങ്ങൾ ഒരു കാരണവശാലും ഈ പള്ളി വിട്ടുകൊടുക്കില്ല. മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഇവിടുന്ന് മാറില്ല.
യാതൊരു കാരണവശാലും പള്ളി വിട്ടുകൊടുക്കില്ല. പള്ളിക്കുള്ളിലേക്ക് പോലീസ് കടക്കുന്ന നടപടികളുമായി സഹകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ അറിയിച്ചുകൊണ്ടാണ് ഇവിടെ വലിയ പ്രാർത്ഥനകളും പ്രതിഷേധ മുദ്രാവാക്യങ്ങളും ഒക്കെയായിട്ട് വിശ്വാസി സമൂഹം നിലയുറപ്പിച്ചിരിക്കുന്നത്. പുളിന്താനം, കോതമംഗലത്തുള്ള പുളിന്താനം പള്ളിയിലും സമാനമായ അവസ്ഥ തന്നെയാണ്. അവിടെയും ഗേറ്റ് വിശ്വാസി സമൂഹം പൂട്ടിയിരിക്കുകയാണ്. പോലീസിന് അകത്തേക്ക് കടക്കുന്നതിനുള്ള ശ്രമം പോലീസ് നടത്തിയെങ്കിലും വിശ്വാസികളുമായി വാക്കേറ്റവും സംഘർഷവും ഉണ്ടാകുന്ന സാഹചര്യം അവിടെയും ഉണ്ടായി. രാവിലെ ഇവിടെയും സംഘർഷ സാധ്യത ഉണ്ടായിരുന്നു. 500-ലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് പള്ളിയുടെ വിവിധ ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുന്നത്.
മിഥുൻ, ഇപ്പോൾ വിശ്വാസി പറഞ്ഞതുപോലെ യാക്കോബായ സഭാ വിശ്വാസികളുടെ 1500 ഇടവകകൾ ഉണ്ട് എന്നാണ് വിശ്വാസി പറഞ്ഞത്.
ഒരു കാരണവശാലും
മറ്റ് അതായത് ഈ orthodox സഭ വിശ്വാസികളുടെ 5 ഇടവകകൾ മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ ഈ പള്ളി വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആ പരിസരത്ത് എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഭൂരിപക്ഷ പ്രാതിനിധ്യം അത് കണക്കിലെടുത്തുകൊണ്ട് എന്തായാലും ഇവരുടെ പ്രതിഷേധം അത് അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയല്ലേ കൂടുതലുള്ളത്. അതേസമയം കോടതി ഉത്തരവ് പോലീസിന് നടപ്പിലാക്കിയേ മതിയാവൂ. നേരത്തെ ഇതേപോലുള്ള പ്രശ്നം അത് മൂർച്ഛിച്ച സമയത്ത് orthodox യാക്കോബായ സഭകൾ തമ്മിലുള്ള ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അത് മൂർച്ഛിച്ച സമയത്ത് പോലീസ് കോടതിയെ അറിയിച്ച ഒരു കാര്യം, അതായത് ലാത്തി ചാർജിലൂടെ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ മാത്രമേ ഈ പ്രതിഷേധക്കാരെ മാറ്റാൻ സാധിക്കൂ. ചിലപ്പോൾ രക്തച്ചൊരിച്ചിൽ അത് ഉണ്ടാകും. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഇടപെടൽ സാധ്യമല്ല. അത് ക്രമസമാധാന പ്രശ്നത്തിന് വഴിവെക്കും. അതുകൊണ്ട് ഞങ്ങൾ നിസ്സഹായരാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ എത്രത്തോളം പ്രായോഗികമാണ് ഈ പ്രതിഷേധക്കാരെ ഒഴിപ്പിച്ചുകൊണ്ട്, ഇത്രയും ആളുകളുണ്ട്, പ്രതിഷേധക്കാരെ ഒഴിപ്പിച്ചുകൊണ്ട് ഈ പള്ളി orthodox സഭയ്ക്ക് കൈമാറുക എന്നത് എത്രത്തോളം പ്രായോഗികമാണ്?
അനിൽ നമ്പ്യാർ ആ കാര്യത്തിൽ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. വലിയ ഒരു വിശ്വാസി സമൂഹം ഇന്നലെ വൈകുന്നേരം മുതൽ പോലീസ് ഇവിടേക്ക് എത്തും എന്നുള്ള മുൻകൂട്ടിയുള്ള അറിവിന്റെ പുറത്ത് ഇന്നലെ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ തമ്പടിച്ചിരിക്കുന്ന, നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസി സമൂഹം തന്നെയാണ് ഇവിടെ ഉള്ളത്. മറ്റ് പള്ളി orthodox ഭാഗത്തു നിന്നും ഉള്ള ഈ പള്ളി പിടിച്ചെടുക്കണം എന്നുള്ള ഒരു സമരം അല്ലെങ്കിൽ ആവശ്യവുമായിട്ട് ആ വിശ്വാസി സമൂഹം ഇവിടെ എത്തിയിട്ടുമില്ല. നേരത്തെ 2 തവണയാണ് സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പള്ളി ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പക്ഷേ ആ 2 ശ്രമങ്ങളും ഈ വിശ്വാസി സമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി തടസ്സപ്പെടുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ ഈ കേസ് വരികയും സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോവുകയും ഹൈക്കോടതി ആ കാര്യത്തിൽ ഈ മാസം 25-ന് കൃത്യമായി 6 പള്ളികളും തർക്കത്തിലുള്ള 6 പള്ളികളും ഏറ്റെടുത്ത് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള അവസാന ദിവസമായി ഈ മാസം 25-ാം തീയതി പോലീസിന് നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള 6 പള്ളികളിൽ 2 പള്ളികളിലേക്ക് പോലീസ് സന്നാഹം ഇന്ന് രാവിലെ എത്തുകയും ഈ പള്ളികൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തത്. പക്ഷേ പ്രതിഷേധം ശക്തമാണ്. എത്രത്തോളം പ്രായോഗികമാകും ഈ കാര്യം? ഈ പള്ളിക്കുള്ളിലേക്ക് കടക്കുകയും ഈ പള്ളി ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങളുമായി പോലീസിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അനിശ്ചിതത്വമായി അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. 500-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പള്ളിയുടെ പ്രധാന കവാടത്തിന് ഉള്ളിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലും കയറ്റിവിടാത്തത്ര അത്ര സുരക്ഷിതത്വത്തോടുകൂടിയാണ് ഇവർ പള്ളിയെ പരിപാലിക്കുന്നത്. പള്ളി പരിസരത്തേക്ക് ഒരാളെ പോലും കയറ്റുകയില്ല, പോലീസ് ഉദ്യോഗസ്ഥരെ കയറ്റുകയില്ല എന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് പ്രതിഷേധക്കാർ ഉറച്ചു നിൽക്കുകയും വിശ്വാസികൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഹൈക്കോടതിയുടെയും കൃത്യമായ സുപ്രീം കോടതിയുടെ
മിഥുന, ആ ദൃശ്യത്തിൽ കാണുന്നത് പോലെ കൂടുതൽ പോലീസ് വാഹനങ്ങൾ അവിടേക്ക് എത്തുകയാണോ അതോ സ്ഥലത്ത് നിന്ന് പോലീസ് പോവുകയാണോ? ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്? അവർ നിസ്സഹായാവസ്ഥ ആവർത്തിക്കുകയാണോ അതോ കൂടുതൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണോ ഉദ്യോഗസ്ഥർ പറയുന്നത്? എന്താണ് പോലീസിന്റെ അടുത്ത നിലപാട്?
അൽ നബിയർ പോലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം, പോലീസ് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ രക്തശൂഷിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ ഈ പള്ളിക്കുള്ളിലേക്ക് കടന്ന നടപടികളുമായി മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് നിലവിൽ ലഭിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ പോലീസ് സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോലീസ് വാഹനങ്ങൾ വരുന്നുണ്ട്, തിരികെ പോകുന്നുണ്ട്. അഗ്നിശമന സേനയുടെ അടക്കമുള്ള വാഹനങ്ങൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കില്ല എന്നുള്ള ഒരു അനുമാനത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തുന്നത്. കാരണം കുട്ടികളും വൃദ്ധരും ഒക്കെയുള്ള വലിയ ഒരു സംഘമാണ് ഇവിടെ ഈ പ്രാർത്ഥനകളും പോലീസിനെതിരെ മുദ്രാവാക്യവും പള്ളി വിട്ടു നൽകില്ല എന്നുള്ള മുദ്രാവാക്യവുമൊക്കെയായി നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു ബലപ്രയോഗത്തിലൂടെ പോലീസിനകത്തേക്ക് കടക്കുക ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴി വയ്ക്കുന്ന കാര്യമായി മാറും. 2 തവണ പൂട്ട് പൊളിക്കാനുള്ള ശ്രമം ഉണ്ടായപ്പോഴും വലിയ ഒരു സംഘർഷ സാധ്യതയാണ് ഈ പ്രതിഷേധിക്കുന്ന വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വലിയ പ്രതിഷേധമാണ്.
ഞങ്ങളുടെ പള്ളി ഞങ്ങൾ വിട്ടു തരൂല. ഞങ്ങൾ ഒത്തിരി പാടുപെട്ടതാണ് ഈ പള്ളിക്ക് വേണ്ടിയിട്ട്. അവർക്ക് ഈ 6 കൂട്ടർക്ക് വേണ്ടിയിട്ടാണോ ഈ പള്ളി പിടിച്ചു കൊടുക്കണേ? ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾ ഇവിടെ കിടന്ന് ചത്താലും ഞങ്ങൾ കൊടുക്കൂല ഞങ്ങളുടെ പള്ളി. ഞങ്ങൾ പട്ടിണി കിടന്നുണ്ടാക്കിയ പള്ളിയാണിത്.
ഞങ്ങളുടെ പള്ളി ഞങ്ങൾ കല്ലും മണ്ണും ചുമന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയാ സാറേ. ഞങ്ങൾക്ക് ഒരു ഭയങ്കര വേദനയും ബുദ്ധിമുട്ടുമുണ്ട് സാറേ. ഒരു കഷ്ണം കപ്പക്കിഴങ്ങ് മാത്രം കടിച്ചുണ്ടാക്കിയ പള്ളിക്ക് കല്ലും മണ്ണും ചുമന്നത് ഞങ്ങളുടെ പള്ളി പോണ കാര്യത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് സാറേ.
ഒന്നും പറയാനില്ല. ഞങ്ങൾക്കടെ പള്ളി ഞങ്ങൾക്കുള്ളതാ, അത് ഞങ്ങൾ കൊടുക്കൂല. ഞങ്ങൾ ഈ പള്ളി പണിയണ നേരത്ത് പൊളിച്ച് പണിയണ ഒരു കുഞ്ഞു പള്ളി ഉണ്ടായിരുന്നു.
നിമിത്തത്തോടെ ഓരോ ആൾക്കാരെ അവകാശപ്പെട്ടേക്കണേ.
അന്നേരം ഒരു മനുഷ്യൻ പോലും ഇവിടെ വന്നില്ല.
ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കിട്ടാതിരുന്ന ഞങ്ങൾ പണിത് സാറേ.
ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുതലാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങൾക്കിടെ തന്നെ തന്ന അവർ പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇത് ഞങ്ങൾക്ക് ഒരു രൂപ എടുത്ത് തന്നിട്ടല്ല അവർ തന്നെ. എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്, നാലാൾക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങൾക്ക് തന്നെയെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ?
അനിൽ നബീർ, അത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് പള്ളി വിട്ട് കൊടുക്കാൻ കഴിയില്ല. ഞങ്ങളുടെ അവസാന ശ്വാസം വരെ ഞങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി, വിശ്വാസത്തിന്റെ രൂപമായ പള്ളിക്ക് വേണ്ടി പോരാടും എന്ന് തന്നെയാണ് ഈ വൃദ്ധരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ നമ്മളോട് പറയുന്നത്. പോലീസ് ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്ക് ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം, പള്ളിക്കുള്ളിലേക്ക് കടക്കാനുള്ള അനുവാദം തരണമെന്ന് ഇവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പക്ഷേ യാതൊരു കാരണവശാലും ഇതിനെ ഉള്ളിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെ തീർത്ത് പറഞ്ഞിരിക്കുകയാണ് ഈ പ്രതിഷേധിക്കുന്ന വിശ്വാസികൾ. നമ്മൾ നേരത്തെ കണ്ട ആ വൃദ്ധയായിട്ടുള്ള അമ്മ പറഞ്ഞതുപോലെ തന്നെ കണ്ണീരോട് കൂടിയാണ് വികാര നിർഭരമായിട്ടുള്ള രംഗങ്ങളാണ് ഇവിടെ നിന്ന് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. നേരത്തെ പൂട്ട് പൊളിച്ച് പോലീസ് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴും ഇത്തരത്തിൽ വികാരഭരിതമായിട്ടുള്ള രംഗങ്ങളായിരുന്നു നമുക്ക് വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. വികാരധീനരായി പെരുമാറുന്ന വിശ്വാസികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇനി ഈ ബലപ്രയോഗത്തിൽ കൂടെ എന്തായാലും പോലീസിന് ഉള്ളിലേക്ക് കടക്കാനോ നടപടികളുമായി മുന്നോട്ട് പോകാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യം വരും. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനിശ്ചിതത്വം അവിടെ നിലനിൽക്കുന്നു. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കേണ്ടതുണ്ട്. ഉത്തരവ് നടപ്പാക്കാത്തതിനെതിരെ ഹൈക്കോടതി ചോദ്യം ചെയ്യുകയും സംസ്ഥാന സർക്കാരിനെ ചോദ്യം ചെയ്യുകയും പോലീസിന് 25-ാം തീയതിക്കുള്ളിൽ പള്ളികൾ ഏറ്റെടുത്ത് നടപടികൾ റിപ്പോർട്ട് ചെയ്യാനുള്ള അവസാന അവസരം നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ നാട്ടുകാരുടെ ഭാഗത്ത്, ഈ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എന്താണ് പറയുന്നത്? ഈ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം.
എങ്ങനെ പ്രതിഷേധം?
പ്രതിഷേധം ഇനിയും കടുപ്പിക്കുകയാണ്.
ഞങ്ങൾ മരിച്ചു വീഴാണ്ട് ഈ പള്ളിയിലെ മെത്രാകക്ഷി കയറില്ല. ഞങ്ങൾ മരിച്ചു വീഴണം.
ഞങ്ങൾ പള്ളി വിട്ടു കൊടുക്കില്ല.
ഞങ്ങൾ മരിച്ചു വീണാലേ ഈ പള്ളിയിൽ മെത്രാകക്ഷി കയറുള്ളൂ. അത് ഞങ്ങൾ നല്ല ഇതുണ്ട്. ഞങ്ങളുടെ പള്ളി ഒത്തിരി പോയി, പിറവം പോയി, മുളനിർത്തി പോയി, മുടുപ്പള്ളി പോയി, ഒത്തിരി പള്ളി ഞങ്ങളുടെ നഷ്ടപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിത പള്ളി അറിയോ? ഈ പള്ളി പണിത് എത്ര കോടി രൂപ മുടക്കി ഞങ്ങൾ പണിത പള്ളി അറിയോ? ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. ഇനി ഞങ്ങളെ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. മരിച്ച് ഞങ്ങൾ വീഴും. എത്ര ഫോഴ്സ് വന്നാലും ഞങ്ങളിത് ഈ കൊച്ചുങ്ങള് ഞങ്ങൾ മരിക്കാൻ തയ്യാറെടുക്കണേ. എത്ര ഫോഴ്സ് വന്നാലും ഞങ്ങൾ മരിക്കും. എന്ത് വന്നാലും ഞങ്ങൾ കുഴപ്പമില്ല. എന്ത് സംഭവിച്ചാലും ഇനി ഞങ്ങൾ മരിക്കാൻ തയ്യാറെടുക്കണേ.
പള്ളിയിലുള്ളവരാ ഞങ്ങൾ വിട്ടു കൊടുക്കുന്ന പ്രശ്നമില്ല. എന്ന് വന്നാലും ഞങ്ങളുടെ പള്ളി ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങൾ മരിച്ചു വീഴേണ്ടി വന്നാലും കൊടുക്കില്ല. ഞങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ വീട് ഉപേക്ഷിച്ച് വന്ന് ഇവിടെ കിടക്കണവരാ. ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടി ഞങ്ങൾ മരിക്കും. ഞങ്ങൾ എത്ര പേര് ഹോസ്പിറ്റലിൽ പോയാലും ശരിയാ, ഞങ്ങളെ കൊന്നിട്ടല്ലാതെ ഞങ്ങളുടെ പള്ളി കയറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അവസാന ശ്വാസം വരെ പള്ളിക്ക് വേണ്ടി പോരാടും എന്ന് തന്നെ വികാര നിർഭരമായി പറയുന്ന വിശ്വാസി സമൂഹത്തെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
യെസ്,
ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ, പോലീസ് ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യമാണ് നമുക്ക് നോക്കിക്കാണാനുള്ളത്. അനിൽ നമ്പ്യാർ.
പോലീസ് ഈ വിഷയം തന്ത്രപരമായി കൈകാര്യം ചെയ്യുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും അതിവൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഈ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. എന്ത് വില കൊടുത്തും പള്ളി സംരക്ഷിക്കും, പള്ളി വിട്ടുകൊടുക്കില്ല എന്നാണ് പറയുന്നത്. കൊച്ചി മഴവന്നൂർ സെൻറ് തോമസ് യാക്കോബായ പള്ളിയിൽ orthodox യാക്കോബായ തർക്കത്തിൽ സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാൻ ഒരുങ്ങി പോലീസ്. വൻ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്നത്. പള്ളി വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ യാക്കോബായ സഭാ വിശ്വാസികൾ ഉറച്ചു നിൽക്കുന്നു. വിശ്വാസികൾ പൂട്ടിയ ഗേറ്റ് പോലീസ് തകർത്തു. പക്ഷേ വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമായി വരികയാണ്. മിഥുൻ മുരളിയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.